പനയാൽ സർവ്വീസ് സഹകരണ ബേങ്ക് വിപുലമായ രീതിയിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. ചുറ്റുപാടുമുള്ള പൊതുവിദ്യാലയങ്ങളിലെല്ലാം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഇത്തവണ പരിസ്ഥിതി ദിനത്തെ വരവേറ്റത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഹരിതം സഹകരണം എന്ന സന്ദേശവുമായി സംസ്ഥാന സഹകരണ വകുപ്പ് സഹകരണ സംഘങ്ങളിലൂടെ നടപ്പിലാക്കി വരുന്ന ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി മുൻനിർത്തിയാണ് ഇക്കുറി പനയാൽ സർവീസ് സഹകരണ ബാങ്ക് പരിസ്ഥിതി ദിനം ആചരിച്ചത്. ബാങ്ക് പരിധിയിലെ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു പരിപാടി. G U P S Karichery, G L P S Panayal, G H S S Thachangad, S M A U P S Panayal, G H S S Pakkam എന്നീ വിദ്യാലയങ്ങളിലാണ് ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. കരിച്ചേരി ജി യു പി സ്കൂൾ വളപ്പിൽ പ്ലാവിൻ തൈ നട്ടുകൊണ്ട് ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ സഹകരണ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് പ്ലാവിൻ തൈ നട്ട് വളർത്തണം എന്നുള്ളതാണ്. നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കിപ്പോ യഥേഷ്ടം ഭക്ഷണം തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളുടെ വീടിലും ലഭിക്കുന്നുണ്ട് എന്ന് കാണുന്നതിന് വേണ്ടി പറ്റും. എല്ലാവർക്കും നൂറ് ശതമാനം അവർ ആഗ്രഹിച്ച ഭക്ഷണം കിട്ടി എന്ന് പറയാൻ വേണ്ടി കഴിയും. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. മഹാഭൂരിപക്ഷം ആളുകൾക്കും ഭക്ഷണം കിട്ടാത്തൊരു കാലഘട്ടത്തിൽ അവരുടെ ജീവന്റെ നിലനിൽപ്പ്, ഞങ്ങളെപ്പോലുള്ള തലമുറയിലെ ആളുകളുടെ ജീവന്റെ നിലനിൽപ്പുണ്ടായത് പ്ലാവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ചടങ്ങിൽ പ്രധാനാധ്യാപകൻ സന്തോഷ് കുമാർ അധ്യക്ഷനായി. Bank secretary M Kunhiraman, P T A president P Gopinathan, ward member M Gopalan, P T Haridas എന്നിവർ സംസാരിച്ചു. ശ്യാമ സ്വാഗതം പറഞ്ഞു. News bureau, Uduma.